ആനന്ദം പരമാനന്ദമാണെൻ്റെ വീട്ടിൽ, ആനന്ദം പരമാനന്ദമാണെൻ്റെ വീട്ടിൽ, ആനന്ദം പരമാനന്ദമാണെൻ്റെ വീട്ടിൽ. തന്നെ തന്നെ. ആ അമ്മച്ചിയേ, ഞാൻ വന്ന്. അയ്യോ, സർവ്വ സാധനം മേടിച്ചിട്ടുണ്ട്, ഒന്നിനൊരു കുറവും വരത്തില്ല കേട്ടോ.
വാടാ മക്കളെ.
ആവശ്യത്തിനുണ്ടാക്കി കഴിച്ചോണം, വയറ് നിറയെ കേട്ടല്ലോ അമ്മച്ചി.
ശരി, അങ്ങനെ തന്നെ ആട്ടെ. വേണ്ടടി, നിന്റെ കെട്ടിയവൻ സാധനം മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. കാപ്പി എടുത്തോണ്ട് വാ.
ആ വരുന്നു. ഇതെന്നെ മനുഷ്യ ഇത്രയും താമസിച്ചേ?
ഇത്രയും ദൂരം ഞാൻ പോയിട്ട് വരണ്ടേ?
ഈ അടുത്ത കടയൊന്നും ഇല്ലാഞ്ഞിട്ടാണ് അങ്ങ് ദൂരെ പോയി സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നത്.
ഇവിടെ എല്ലാം കടയുണ്ട് അമ്മച്ചി. ഞാൻ ഇന്നാൾ നമ്മുടെ അപ്പുറത്തെ കടയില്ലേ, അവിടെ പോയി അവനോടൊരു തീപ്പെട്ടി കടം ചോദിച്ചു. അവന് തീപ്പെട്ടി തരാൻ വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ ഇനി നമ്മുടെ ഈ കച്ചവടം കിട്ടിയിട്ട് അവന്മാർ രക്ഷപ്പെടണ്ട. അതാ ഞാൻ അങ്ങ് ടൗണിൽ പോയെ. അവിടെയാണേ ഉണ്ടല്ലോ നമ്മുടെ പരിചയത്തിലുള്ള ഒരുത്തനാ. അവൻ നമ്മുടെ ഈ കച്ചവടം കിട്ടി അവൻ രക്ഷപ്പെട്ടു പോണ, അവൻ രക്ഷപ്പെട്ടു പോട്ടെ, അതല്ലേ വേണ്ടേ, അല്ലേടി?
നീ എവിടെ പോയാലും ഇവിടെ എന്നാക്കെ സാധനം മേടിച്ച്.
ആ ഒന്നര കിലോ അരി,
ഉം.
ഇരുന്നൂറ് പഞ്ചസാര, അമ്പത് കാപ്പിപ്പൊടി, നൂറ് പച്ചമുളക്,
ഉം. ഉം. നിനക്ക് ഈ നൂറിൻ്റെ അമ്പതിൻ്റെ കണക്കേ ഉള്ളോ?
അതിൻ്റെ അമ്മച്ചി അമ്പത് വെളിച്ചെണ്ണ,
ആ.
നൂറ്റമ്പത് ഉണക്കമീൻ,
നൂറ്റമ്പത് ഗ്രാം അല്ലേ, അല്ലാതെ നൂറ്റമ്പത് മീനൊന്നും അല്ലല്ലോ.
അതിൻ്റെ
പിന്നത്തെ ഈ തേങ്ങ.
ആ
ഈ തേങ്ങ മാത്രം തേങ്ങയ്ക്കുണ്ടല്ലോ ഏറ്റവും ചെറിയ തേങ്ങ, പക്ഷെ ഇതിനകത്ത് ഇച്ചിരി വെള്ളമുണ്ട്, അതാ തൂക്കം കൂടാൻ കാരണം.
ആ അതിൻ്റെ ഒന്നും കാണുന്നില്ല ഇതിൻ്റെ ഉള്ളിൽ, ഇതിൻ്റെ ഉള്ളിൽ.
ഇതിനകത്തുണ്ടെന്നേ. പിന്നെ എന്നെ തോപ്പിച്ച ഒരേ ഒരു കാര്യമേ ഉള്ളൂ, ഉപ്പ്.
ആ, അതും പൊട്ടിച്ച് മേടിക്കാൻ കൊള്ളായിരുന്നോ?
അത് പൊട്ടിച്ച് തരത്തില്ല. ഞാൻ നോക്കിയതാ, അവരോട് ചോദിച്ചു ഞാൻ, അവർ പൊട്ടിച്ച് തരത്തില്ല.
ഓ, ഇതുപോലെ ഒരു മണ്ടൻ.
ആരാ കടക്കാരനോ?
ഇതെന്നാടാ ഷർട്ട് മറിച്ചിട്ടോണ്ട് പോയത്?
തട്ട് മറിച്ചോ?
ആ,
ആ വെറുതെ അല്ല, ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇതിൻ്റെ പോക്കറ്റ് കാണുന്നില്ല. ശോ,
പൈസ പൈസ കൊടുത്തില്ലേ ഈ സാധനം മേടി?
പൈസ പാൻറ്റിൻ്റെ പോക്കറ്റ് ഇച്ചിരി പൈസ ഉണ്ടായിരുന്നു, അതാ കൊടുത്തേ.
ഓ, ആ ഊരിപ്പോണി ഒരു പാൻറ് പോലിക്കില്ല ഷർട്ട്.
എങ്ങനെയാ പോയ മനുഷ്യ നിങ്ങള്?
ഞാൻ ആ കൊച്ചുമോൻ്റെ ഓട്ടോ പിടിച്ചങ്ങ് പോയി.
ഓട്ടോക്കൂലി എത്രേ?
ഓട്ടോക്കൂലി ഇരുന്നൂറ്റമ്പത് രൂപയായി.
ഈ സാധനങ്ങൾക്കോ?
ഈ സാധനത്തിനെല്ലാം കൂടി ഇരുന്നൂറ് രൂപയായി.
ഇത്രയും സാധനങ്ങൾ മേടിക്കാൻ ഇരുന്നൂറ്റമ്പത് രൂപ ഓട്ടോക്കൂലി മുടക്കി പോയേക്കുന്നു.
നീ തന്നെ കണ്ടുപിടിച്ച സാധനത്തെ അല്ലേ നീ നീ തന്നെ അനുഭവിച്ചവനെ.
ആഹാ.
ഇത്രയും ബുദ്ധിയും ഇത്രയും പിശുക്കും ഈ തലയ്ക്കകത്തുള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും വലിയ നിലയിലെത്തിയത്.